Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പുതിയ നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠി. ഇന്ത്യയുടെ പുതിയ നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠിയാണ്. മികച്ച ചിത്രത്തിനുള്ള 2024-ലെ World Press Photo of the Year അവാർഡിന് അർഹമായ ചിത്രം പകർത്തിയ വ്യക്തി മുഹമ്മദ് സലേം. മികച്ച ചിത്രത്തിനുള്ള 2024-ലെ World Press Photo of the Year അവാർഡിന് അർഹമായ ചിത്രം പകർത്തിയ വ്യക്തി പലസ്തീൻ സ്വദേശിയായ മുഹമ്മദ് സലേമാണ്. ഇസ്രയേൽ ഗാസയിൽ നടത്തിയ വംശഹത്യക്കിടയിൽ പകർത്തിയ വളരെയേറെ ഹൃദയഭേദകമായ ഒരു ചിത്രത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. ബന്ധുവായ 5 വയസ്സുള്ള കുഞ്ഞിന്റെ മൃതദേഹം മടിയിൽ വെച്ച് വിങ്ങിപ്പൊട്ടുന്ന പലസ്തീൻ വനിതയുടെ ചിത്രത്തിനാണ് മുഹമ്മദ് സലേമിന് മികച്ച ചിത്രത്തിനുള്ള 2024-ലെ World Press Photo of the Year award പുരസ്കാരം ലഭിച്ചത്. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളത്തിനുള്ള പുരസ്കാരം ലഭിച്ച വിമാനത്താവളം ഖത്തറിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളത്തിനുള്ള പുരസ്കാരം ലഭിച്ച വിമാനത്താവളം ഖത്തറിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം. UN Population Fund report പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഇന്ത്യയാണ്. UN Population Fund report പ്രകാരം ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിലെ ജനസംഖ്യ 144.17 കോടിയാണ്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ചൈനയാണ്. UN Population Fund report പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഇന്ത്യ. kerala ത്തിലേക്ക് ആദ്യമായി പരീക്ഷണ ഓട്ടം നടത്തിയ ഡബിൾ ഡെക്കർ ട്രെയിനാണ് ഉദയ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. kerala ത്തിലേക്ക് ആദ്യമായി പരീക്ഷണ ഓട്ടം നടത്തിയ ഡബിൾ ഡെക്കർ ട്രെയിനാണ് ഉദയ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. കളിസ്ഥലമില്ലാത്ത സ്കൂളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ച ഹൈക്കോടതി kerala ഹൈക്കോടതി. കളിസ്ഥലമില്ലാത്ത സ്കൂളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ച ഹൈക്കോടതിയാണ് kerala ഹൈക്കോടതി. 2024 ഏപ്രിലിൽ പുറത്തുവിട്ട ആഗോള സൈബർ കുറ്റകൃത്യ സൂചികയിൽ ഒന്നാമതുള്ള രാജ്യം റഷ്യ. 2024 ഏപ്രിലിൽ പുറത്തുവിട്ട ആഗോള സൈബർ കുറ്റകൃത്യ സൂചികയിൽ ഒന്നാമതുള്ള രാജ്യം റഷ്യയാണ്. ഇന്ത്യയുടെ സ്ഥാനം 10 ആണ്.
ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 500 സിക്സറുകൾ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം രോഹിത് ശർമ്മ. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 500 സിക്സറുകൾ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം രോഹിത് ശർമ്മയാണ്. 2023-ലെ അക്ഷയ ശ്രീ പുരസ്കാരം നേടിയത് സെബാസ്റ്റ്യൻ പി അഗസ്റ്റിനാണ്. 2023-ലെ അക്ഷയ ശ്രീ പുരസ്കാരം നേടിയത് സെബാസ്റ്റ്യൻ പി അഗസ്റ്റിനാണ്. kerala ത്തിലെ മികച്ച ജൈവ കർഷകർക്ക് നൽകുന്ന പുരസ്കാരമാണ് അക്ഷയ ശ്രീ പുരസ്കാരം. 2023-ൽ അക്ഷയ ശ്രീ പുരസ്കാരത്തിന് അർഹനായത് സെബാസ്റ്റ്യൻ പി അഗസ്റ്റിനാണ്. 2024-ലെ can film ഫെസ്റ്റിവലിലെ പാംഡിയോർ മത്സര വിഭാഗത്തിൽ ഉൾപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്രമാണ് All We Imagine as Light. 2024-ലെ can film ഫെസ്റ്റിവലിലെ പാംഡിയോർ മത്സര വിഭാഗത്തിൽ ഉൾപ്പെട്ട ഇന്ത്യൻ ചിത്രം All We Imagine as Light ആണ്. Can film ഫെസ്റ്റിവലിൽ 30 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ ചിത്രം പാംഡിയോർ മത്സര വിഭാഗത്തിൽ പങ്കെടുക്കുന്നത്. ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് പായൽ കപാഡിയയാണ്. All We Imagine as Light എന്ന ചിത്രം സംവിധാനം ചെയ്തത് പായൽ കപാഡിയയാണ്. ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് കനി കുസൃതിയും ദിവ്യപ്രഭയുമാണ്. 2024-ലെ can film ഫെസ്റ്റിവലിൽ പാംഡിയോർ മത്സര വിഭാഗത്തിൽ ഉൾപ്പെട്ട ഇന്ത്യൻ ചിത്രമാണ് All We Imagine as Light. Athletic ചാമ്പ്യന്മാർക്ക് സ്വർണ്ണ മെഡലിനൊപ്പം ക്യാഷ് പ്രൈസും നൽകാൻ തീരുമാനിച്ച ഒളിമ്പിക്സ് ആണ് 2024-ലെ പാരീസ് ഒളിമ്പിക്സ്. അത്ലറ്റിക് ചാമ്പ്യന്മാർക്ക് സ്വർണ്ണ മെഡലിനൊപ്പം ക്യാഷ് പ്രൈസും നൽകാൻ തീരുമാനിച്ച ഒളിമ്പിക്സ് ആണ് 2024-ലെ പാരീസ് ഒളിമ്പിക്സ്. IPL ക്രിക്കറ്റിൽ 1000 റൺസ്, 100 വിക്കറ്റ്, 100 ക്യാച്ചുകൾ എന്നിവ നേടുന്ന ആദ്യത്തെ താരം രവീന്ദ്ര ജഡേജയാണ്. IPL ക്രിക്കറ്റിൽ 1000 റൺസ്, 100 വിക്കറ്റുകൾ, 100 ക്യാച്ചുകൾ എന്നിവ നേടുന്ന ആദ്യത്തെ താരം രവീന്ദ്ര ജഡേജയാണ്. IPL-ൽ രവീന്ദ്ര ജഡേജ പ്രതിനിധീകരിക്കുന്ന ടീം ഏതാണ്? ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. സമ്മതിദായകർക്ക് വേണ്ടി ആദ്യമായി കൈപ്പുസ്തകം പുറത്തിറക്കിയ തെരഞ്ഞെടുപ്പ് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. സമ്മതിദായകർക്ക് വേണ്ടി ആദ്യമായി കൈപ്പുസ്തകം പുറത്തിറക്കിയ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഒരുപക്ഷെ ഇതിനോടകം തന്നെ നിങ്ങളുടെ വീടുകളിലും വോട്ടേഴ്സ് സ്ലിപ്പിനോടൊപ്പം ഈ കൈപ്പുസ്തകം എത്തിയിട്ടുണ്ടാകാം. കൈപ്പുസ്തകം പുറത്തിറക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ സമ്മതിദായകൻ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി പുറത്തിറക്കിയതാണ് ഈ കൈപ്പുസ്തകം.
കൈപ്പുസ്തകത്തിന്റെ പുറംചട്ടയിൽ നൽകിയിരിക്കുന്ന സന്ദേശം എന്താണ്? വോട്ട് ചെയ്യുന്നതിനേക്കാൾ മഹത്തരം മറ്റൊന്നുമില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും. സമ്മതിദായകർക്ക് വേണ്ടി ആദ്യമായി കൈപ്പുസ്തകം പുറത്തിറക്കിയ തെരഞ്ഞെടുപ്പാണ് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. kerala ത്തിലെ പോലീസുകാരുടെ മാനസിക സംഘർഷങ്ങൾക്ക് പരിഹാരം കാണുന്നതിനു വേണ്ടി ആരംഭിച്ച കൗൺസിലിംഗ് പദ്ധതി ഹാറ്റ്സ് പദ്ധതി. kerala ത്തിലെ പോലീസുകാരുടെ മാനസിക സംഘർഷങ്ങൾക്ക് പരിഹാരം കാണുന്നതിനു വേണ്ടി ആരംഭിച്ച കൗൺസിലിംഗ് പദ്ധതിയാണ് ഹാറ്റ്സ് പദ്ധതി. കാഴ്ചയുടെ തന്മാത്രകൾ എന്ന ഓർമ്മ പുസ്തകത്തിന്റെ രചയിതാവ് സംവിധായകൻ ബ്ലസിയാണ്. കാഴ്ചയുടെ തന്മാത്രകൾ എന്ന ഓർമ്മ പുസ്തകത്തിന്റെ രചയിതാവ് ചലച്ചിത്ര സംവിധായകൻ ശ്രീ ബ്ലസിയാണ്. അദ്ദേഹത്തിന്റെ കാഴ്ച മുതൽ ആടുജീവിതം വരെയുള്ള ചലച്ചിത്ര അനുഭവങ്ങളെ കുറിച്ച് അദ്ദേഹം എഴുതിയ ഓർമ്മ പുസ്തകമാണ് കാഴ്ചയുടെ തന്മാത്രകൾ. കാഴ്ചയുടെ തന്മാത്രകൾ എന്ന ഓർമ്മ പുസ്തകത്തിന്റെ രചയിതാവ് ബ്ലസി. 2024-ൽ സ്വവർഗ വിവാഹം നിയമവിധേയമാക്കിയ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യമാണ് തായ്ലൻഡ്. 2024-ൽ സ്വവർഗ വിവാഹം നിയമവിധേയമാക്കിയ തെക്കു കിഴക്കൻ ഏഷ്യൻ രാജ്യം തായ്ലൻഡ്. ഏറ്റവും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് 100 കോടി രൂപ കളക്ഷൻ നേടിയ ആദ്യത്തെ മലയാള ചലച്ചിത്രം ആടുജീവിതം. ഏറ്റവും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് 100 കോടി രൂപ കളക്ഷൻ നേടിയ ആദ്യത്തെ മലയാള ചലച്ചിത്രം ആടുജീവിതമാണ്. ഏറ്റവും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് 100 കോടി രൂപ മാത്രമല്ല, 50 കോടി രൂപ കളക്ഷൻ നേടിയ ആദ്യത്തെ മലയാള ചലച്ചിത്രവും ആടുജീവിതം തന്നെയാണ്. ആടുജീവിതം എന്ന ചിത്രം സംവിധാനം ചെയ്തത് ബ്ലസ്സിയാണ്. ചിത്രത്തിൽ നജീബ് എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് പൃഥ്വിരാജാണ്. ഏറ്റവും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് 100 കോടി രൂപ കളക്ഷൻ നേടിയ ആദ്യത്തെ മലയാള ചലച്ചിത്രമാണ് ആടുജീവിതം. 2023-24 വർഷത്തിലെ I league football കിരീടം നേടിയ club Mohammedan Sporting Club Kolkata. 2023-24 വർഷത്തിലെ I league football കിരീടം നേടിയ club Mohammedan Sporting Club Kolkata. പ്രമുഖ ഇന്ത്യൻ പക്ഷിശാസ്ത്രജ്ഞനായ ഇന്ദുചൂഡന്റെ ജീവചരിത്രമായ പക്ഷികളും ഒരു മനുഷ്യനും എന്ന കൃതി രചിച്ചത് സുരേഷ് ഇളമൺ. പ്രമുഖ ഇന്ത്യൻ പക്ഷിശാസ്ത്രജ്ഞനായ ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കെ കെ നീലകണ്ഠന്റെ ജീവചരിത്രമായ പക്ഷികളും ഒരു മനുഷ്യനും എന്ന കൃതി രചിച്ചത് സുരേഷ് ഇളമണ്ണാണ്. പ്രമുഖ ഇന്ത്യൻ പക്ഷിശാസ്ത്രജ്ഞനായ ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കെ കെ നീലകണ്ഠന്റെ ജീവചരിത്രമായ പക്ഷികളും ഒരു മനുഷ്യനും എന്ന കൃതി രചിച്ചത് സുരേഷ് ഇളമൺ. 2024-ൽ 75-ാം സ്ഥാപക വാർഷികം ആചരിച്ച സൈനിക സഖ്യമാണ് നാറ്റോ. 2024-ൽ 75-ാം സ്ഥാപക വാർഷികം ആചരിച്ച സൈനിക സഖ്യം നാറ്റോയാണ്. നാറ്റോയുടെ പൂർണ്ണരൂപം നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നാണ്. നാറ്റോയുടെ പൂർണ്ണരൂപം നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നാണ്. 1949 ഏപ്രിൽ 4-നാണ് നാറ്റോ നിലവിൽ വന്നത്. 2024-ൽ 75-ാം സ്ഥാപക വാർഷികം ആചരിച്ച സൈനിക സഖ്യമാണ് നാറ്റോ. ലോകത്തിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് ഡെവിൻ. ലോകത്തിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഡെവിൻ. ദ്രാവിഡ ഭാഷകൾക്കായി നിർമ്മിച്ച ഓൺലൈൻ നിഘണ്ടുവാണ് സമം. ദ്രാവിഡ ഭാഷകളായ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്കു എന്നീ ഭാഷകളിലുള്ള വാക്കുകളുടെ അർത്ഥങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഓൺലൈൻ നിഘണ്ടുവാണ് സമം. ദ്രാവിഡ ഭാഷകൾക്കായി നിർമ്മിച്ച ഓൺലൈൻ നിഘണ്ടുവാണ് സമം. ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിൽ സ്ക്വാഷ് മിക്സഡ് ഡബിൾസ് വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത് ദീപിക പള്ളിക്കലും ഹരീന്ദർ പാൽ സിംഗ് സാന്ധുവുമാണ്. ഹാങ്ചു ഏഷ്യൻ ഗെയിംസിൽ സ്ക്വാഷ് മിക്സഡ് ഡബിൾസ് വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയവർ ദീപിക പള്ളിക്കലും ഹരീന്ദർ പാൽ സിംഗ് സാന്ധുവുമാണ്. 2023-ലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാര ജേതാവ് യോൻ ഫോസെ. 2023-ലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാര ജേതാവ് നോർവീജിയൻ എഴുത്തുകാരനായ യോൻ ഫോസെയാണ്. 2022-ൽ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ആനി എർണോക്സിനായിരുന്നു. 2022-ൽ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയത് ആനി എർണോക്സ്. 2023-ൽ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയത് യോൻ ഫോസെയാണ്. ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനത്തിന്റെ രണ്ടു പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന പുതിയ പതിപ്പാണ് തേജസ് മാർക്ക് 1A. ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനത്തിന്റെ രണ്ടു പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന പുതിയ പതിപ്പാണ് തേജസ് മാർക്ക് 1A.
ഇനി നമുക്ക് പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പുതിയ നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠി. മികച്ച ചിത്രത്തിനുള്ള 2024-ലെ World Press Photo of the Year അവാർഡിന് അർഹമായ ചിത്രം പകർത്തിയ വ്യക്തി മുഹമ്മദ് സലേം. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളത്തിനുള്ള പുരസ്കാരം ലഭിച്ച വിമാനത്താവളം ഖത്തറിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം. UN Population Fund report പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഇന്ത്യ. കേരളത്തിലേക്ക് ആദ്യമായി പരീക്ഷണ ഓട്ടം നടത്തിയ double decker train Uday superfast express. കളിസ്ഥലമില്ലാത്ത സ്കൂളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ച ഹൈക്കോടതി kerala ഹൈക്കോടതി. 2024 ഏപ്രിലിൽ പുറത്തുവിട്ട ആഗോള സൈബർ കുറ്റകൃത്യ സൂചികയിൽ ഒന്നാമതുള്ള രാജ്യം റഷ്യ. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 500 സിക്സറുകൾ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം രോഹിത് ശർമ്മ. 2023-ലെ അക്ഷയ ശ്രീ പുരസ്കാരം നേടിയത് സെബാസ്റ്റ്യൻ പി അഗസ്റ്റിൻ. 2024-ലെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പാംഡിയോർ മത്സര വിഭാഗത്തിൽ ഉൾപ്പെട്ട ഇന്ത്യൻ ചിത്രം All We Imagine as Light. Athletic ചാമ്പ്യന്മാർക്ക് സ്വർണ്ണ മെഡലിനൊപ്പം ക്യാഷ് പ്രൈസും നൽകാൻ തീരുമാനിച്ച ഒളിമ്പിക്സ് 2024-ലെ പാരീസ് ഒളിമ്പിക്സ്. IPL ക്രിക്കറ്റിൽ 1000 റൺസ്, 100 വിക്കറ്റുകൾ, 100 ക്യാച്ചുകൾ എന്നിവ നേടുന്ന ആദ്യ താരം രവീന്ദ്ര ജഡേജ. സമ്മതിദായകർക്ക് വേണ്ടി ആദ്യമായി കൈപ്പുസ്തകം പുറത്തിറക്കിയ തെരഞ്ഞെടുപ്പ് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കേരളത്തിലെ പോലീസുകാരുടെ മാനസിക സംഘർഷങ്ങൾക്ക് പരിഹാരം കാണുന്നതിനു വേണ്ടി ആരംഭിച്ച കൗൺസിലിംഗ് പദ്ധതി ഹാറ്റ്സ് പദ്ധതി. കാഴ്ചയുടെ തന്മാത്രകൾ എന്ന ഓർമ്മ പുസ്തകത്തിന്റെ രചയിതാവ് ബ്ലസി. 2024-ൽ സ്വവർഗ വിവാഹം നിയമവിധേയമാക്കിയ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യം തായ്ലൻഡ്. ഏറ്റവും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് 100 കോടി രൂപ കളക്ഷൻ നേടിയ ആദ്യ മലയാള ചലച്ചിത്രം ആടുജീവിതം. 2023-24 വർഷത്തിലെ I league football കിരീടം നേടിയ ക്ലബ്ബ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് കൊൽക്കത്ത. പ്രമുഖ ഇന്ത്യൻ പക്ഷിശാസ്ത്രജ്ഞനായ ഇന്ദുചൂഡന്റെ ജീവചരിത്രമായ പക്ഷികളും ഒരു മനുഷ്യനും എന്ന കൃതി രചിച്ചത് സുരേഷ് ഇളമൺ. 2024-ൽ 75-ാം സ്ഥാപക വാർഷികം ആചരിച്ച സൈനിക സഖ്യം നാറ്റോ. ലോകത്തിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഡെവിൻ. ദ്രാവിഡ ഭാഷകൾക്കായി നിർമ്മിച്ച ഓൺലൈൻ നിഘണ്ടു സമം. ഹാങ്ചു ഏഷ്യൻ ഗെയിംസിൽ സ്ക്വാഷ് മിക്സഡ് ഡബിൾസിൽ സ്വർണ്ണ മെഡൽ നേടിയത് ദീപിക പള്ളിക്കലും ഹരീന്ദർ പാൽ സിംഗ് സന്ധുവും. 2023-ലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാര ജേതാവ് യോൻ ഫോസെ. ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനത്തിന്റെ രണ്ടുപേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന പുതിയ പതിപ്പ് തേജസ് മാർക്ക് 1A.